നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഞാൻ ആഞ്ജനേയ അഷ്ടോത്തര ശതനാമാവലിയാണ് ഇവിടെ ജപിക്കുന്നത്. ആഞ്ജനേയൻ ആരാണെന്ന് നമുക്കറിയാം. ശ്രീരാമചന്ദ്ര ഭഗവാന്റെ വിശ്വസ്തനായ ദൂതനായ, മനസ്സിൻ്റെയും വായുവിൻ്റെയും ഒപ്പം വേഗതയുള്ളവനായ, ഇന്ദ്രിയങ്ങളെ ജയിച്ചവനായ, ബുദ്ധിമാന്മാരിൽ മുഖ്യനും വായുപുത്രനും വാനരരാജനും, ഞാൻ നേരത്തെ പറഞ്ഞു ശ്രീരാമദൂതനുമായ ശ്രീ ഹനുമാനെ നമ്മൾ സ്മരിക്കുകയാണ്. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. അറിവിൻ്റെയും സദ്ഗുണങ്ങളുടെയും സാഗരമായ ഹനുമാൻ വിജയിച്ചാൽ മൂവുലകിനെയും എന്നുവെച്ചാൽ മൂന്ന് ലോകത്തിനെയും ഉണർത്തുവാൻ കപീശ്വരൻ ഉണ്ടാകണം. അതുകൊണ്ട് കപീശ്വരൻ ജയിക്കണം എന്നാണ് പറയുന്നത്. അപ്പം ഹനുമാനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പം ചെല്ലുന്നതിന് മുമ്പ് നമുക്ക് ഒരു പ്രാർത്ഥനയൊക്കെ ചൊല്ലാം. ശ്രീരാമചന്ദ്ര പ്രാർത്ഥനയാണ് ഞാൻ ഇപ്പം ജപിക്കുന്നത്. ജയ രാമ രമാരമണം സമനം പവതാപഭയാകുലപാകി ജനം അവദേശ സുരേശ രമേശ വിഭോ ശരണാഗതമാഗത പാകി പ്രഭോ. മമാഭിരക്ഷയ രഘുകുലനായക ധൃതവരചാപരുചിരകസായക മോഹമഹാഘനപടല പ്രപഞ്ചന സംശയ വിപിനാനല സുരഞ്ജന. നമുക്ക് അഷ്ടോത്തര നാമാവലിയിലേക്ക് പോയി അത് ജപിക്കാം. ഓം ആഞ്ജനേയായ നമഃ. ഓം മഹാവീരായ നമഃ. ഓം ഹനുമതേ നമഃ. ഓം മാരുതാത്മജായ നമഃ. ഓം തത്വജ്ഞാനപ്രദായ നമഃ. ഓം സീതാദേവീ മുദ്രപ്രദായകായ നമഃ. ഓം അശോകവനിയാചേദ്രേ നമഃ. ഓം സർവമായാവിഭഞ്ജനായ നമഃ. ഓം സർവബന്ധവിമോക്ത്രേ നമഃ.
ഓം രക്ഷോവിധ്വംസകായ നമ. ഓം പരവിദ്യാപരികായ നമ. ഓം പരശൗര്യവിനാശനായ നമ. ഓം പരമന്ത്രനിരാകർത്രേ നമ. ഓം പരയന്ത്രപ്രഭേദകായ നമ. ഓം സർവവിഗ്രഹവിനാശിനേ നമ. ഓം സർവഗ്രഹവിനാശിനേ നമ. ഓം ഭീമസേന സഹായകൃതേ നമ. ഓം സർവദുഃഖഹരായ നമ. ഓം സർവലോകാചാരിണേ നമ. ഓം മനോജവായ നമ. ഓം പാരിജാതദ്രുമൂലസ്ഥായ നമ. ഓം സർവമന്ത്രസ്വരൂപദേ നമ. ഓം സർവയന്ത്രസ്വരൂപിണേ നമ. ഓം സർവതന്ത്രാത്മകസ്ഥായ നമ. ഓം കപീശ്വരായ നമ. ഓം മഹാകായായ നമ. ഓം സർവരോഗഹരായ നമ. ഓം പ്രഭവേ നമ. ഓം ഫലസിദ്ധികരായ നമ. ഓം സർവവിദ്യാസമ്പത്പ്രദായകായ നമ. ഓം കപിസേനാനായകായ നമ. ഓം ഭവിഷ്യച്ചതുരാനനായ നമ. ഓം കുമാരബ്രഹ്മചാരിണേ നമ. ഓം രത്നകുണ്ഡലദീപ്തിമതേ നമ. ഓം സഞ്ചരത്പാലസന്നദ്ധലംബമാനശിഖോജ്വലായ നമ. ഓം ഗന്ധർവവിദ്യാതത്വജ്ഞായ നമ. ഓം മഹാബലായ പരാക്രമായ നമ. ഓം കാരാഗൃഹവിമോക്ത്രേ നമ. ഓം ശൃംഖലാബദ്ധമോചകായ നമ. ഓം സാഗരോദ്ധാരകായ നമ. ഓം പ്രാജ്ഞായ നമ. ഓം രാമദൂതായ നമ. ഓം പ്രതാപവതേ നമ. ഓം വാനരായ നമ. ഓം കേസരീസുധായ നമ. ഓം സീതാശോകനിവാരണായ നമ. ഓം അഞ്ജനാഗർഭസംഭൂതായ നമ. ഓം ബാലാർക്കശത്രുനാശനായ നമ. ഓം വിഭീഷണപ്രിയങ്കരായ നമ. ഓം ദശഗ്രീവകലാന്തകായ നമ. ഓം ദശഗ്രീവകുലാന്തകായ നമ. ഓം ലക്ഷ്മണപ്രാണദാത്രേ നമ. ഓം വജ്രകായായ നമ. ഓം മഹാദ്യുതയേ നമ. ഓം ചിരഞ്ജീവിനേ നമ. ഓം രാമഭക്തായ നമ. ഓം ദൈത്യകാര്യവിഘാതകായ നമ. ഓം അക്ഷഹന്ത്രേ നമ. ഓം കാഞ്ചനാഭായ നമ. ഓം പഞ്ചവക്ത്രായ നമ. ഓം മഹാതപസേ നമ. ഓം ലങ്കിണീഭഞ്ജനായ നമ. ഓം ശ്രീമഥേ നമ. ഓം സിംഹിയ പ്രാണഭഞ്ജനായ നമ.
ഓം ഗന്ധമാദനശൈലസ്ഥായ നമ. ഓം ലങ്കാപുരവിദാഹകായ നമ. ഓം സുഗ്രീവസജീവായ നമ. ഓം ധീരായ നമ. ഓം ശൂരായ നമ. ഓം ദൈത്യകുലാന്തകായ നമ. ഓം സുരാർച്ചിതായ നമ. ഓം മഹാതേജസേ നമ. ഓം രാമചൂടാമണിപ്രദായ നമ. ഓം കാമരൂപിണേ നമ. ഓം പിംഗലാക്ഷായ നമ. ഓം വാർത്തിമൈനാകപൂജിതായ നമ. ഓം കബളീകൃതമാർത്താണ്ഡമണ്ഡലായ നമ. ഓം വിജിതേന്ദ്രിയായ നമ. ഓം രാമസുഗ്രീവസന്ധാത്രേ നമ. ഓം മഹാരാവണമർദ്ദനായ നമ. ഓം സ്ഫടികാഭയ നമ. ഓം വാഗദീശായ നമ. ഓം നവാവ്യാകൃതി പണ്ഡിതായ നമ. ഓം ചതുർബാഹവേ നമ. ഓം ദീനബന്ധവേ നമ. ഓം മഹാത്മനേ നമ. ഓം ഭക്തവത്സലായ നമ. ഓം സഞ്ജീവന നഗാഹർത്രേ നമ. ഓം ശുചയേ നമ. ഓം വാഗ്മിനേ നമ. ഓം ദൃഢവ്രതായ നമ. ഓം കാലനേമി പ്രമഥനായ നമ. ഓം ഹരിമർക്കടമർക്കടായ നമ. ഓം ദാന്തായ നമ. ഓം ശാന്തായ നമ. ഓം പ്രസന്നാത്മനേ നമ. ഓം ശതകണ്ഠമതാപകൃതേ നമ. ഓം യോഗിനേ നമ. ഓം രാമകഥാലോലായ നമ. ഓം സീതാന്വേഷണ പണ്ഡിതായ നമ. ഓം വജ്രദംഷ്ട്രായ നമ. ഓം വജ്രനഖായ നമ. ഓം രുദ്രവീര്യസമുദ്ഭവായ നമ. ഓം ഇന്ദ്രജിത് പ്രഹിതാമോഹ ബ്രഹ്മാസ്ത്ര വിനിവാരകായ നമ. ഓം പാർത്ഥത്വജ ഓം പാർത്ഥത്വജാഗ്രസംവാസിനേ നമ. ഓം ശരപഞ്ചരഭേദകായ നമ. ഓം ദശബാഹവേ നമ. ഓം ലോകപൂജ്യായ നമ. ഓം ജാമ്പവത്പ്രീതിവർദ്ധനായ നമ. ഓം സീതാസമേത ശ്രീരാമപാദസേവാ ദുരന്ധരായ നമ. ഓം ആഞ്ജനേയായ നമ. ഓം ആഞ്ജനേയായ നമ. ഓം ആഞ്ജനേയായ നമ. ഓം ആഞ്ജനേയായ നമ.